Hi everyone, happy good morning. ദീപയാണ് കേട്ടോ. നമുക്കിന്നൊരു മോർണിംഗ് വീഡിയോ ആയാലോ? ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാവേ. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇന്ന് പൂരിയാണേ. അപ്പോൾ പൂരിക്ക് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് മാവൊക്കെ എടുത്ത് ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചു. അതിനുശേഷം പൂരി മസാലയ്ക്ക് വേണ്ട പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് അതിന്റെ തോലൊക്കെ ചീകി കളഞ്ഞ് അത് നന്നായിട്ട് കഴുകി കഷ്ണിച്ച് വെച്ചായിരുന്നേ. Hi, happy good morning. Dinakaran ചേട്ടൻ വീട്ടിൽ വരുന്ന ഒരേ ഒരു സ്ഥലമാണ് കേട്ടോ അത്. കാരണം നമ്മുടെ വീട് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഏട്ടനാണെങ്കിൽ എവിടെ മധുരക്കിഴങ്ങ് കണ്ടാലും വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട് കേട്ടോ. ഞാൻ ദേ വേഗം പൂരിയൊക്കെ പരത്തി വെച്ചതിന് ശേഷം വന്ന് പൂരി മസാല ഉണ്ടാക്കി. പൂരി മസാല ഉണ്ടാക്കി വെച്ചാലേ പൂരി നമുക്ക് വേഗം വേഗം ചൂടോടുകൂടി ഉണ്ടാക്കി കൊടുക്കാമല്ലോ. പൂരി ഇവിടെ എന്നുണ്ടാക്കിയാലും ഞാൻ സാലഡ് കമ്പൽസറി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കാറുണ്ട്. ഞാൻ പൂരി ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം തന്നെ ഏട്ടനും കിച്ചിമോനും ഒക്കെ മിക്ക ദിവസവും രാവിലെ ഇതുപോലെ വരാറുണ്ട്. കിച്ചിക്ക് സ്കൂളുള്ളത് കൊണ്ട് കിച്ചി മിക്ക ദിവസവും കിച്ചണിൽ ഇങ്ങനെ അധികം വരാറില്ല, ഏട്ടൻ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെന്ന് തോന്നും. അല്ല, ഇത് വെറും ടേസ്റ്റ് ടെസ്റ്റിംഗ് ഡോസേജ് മാത്രമാണ് കേട്ടോ. വെറുതെ എന്തെങ്കിലുമൊക്കെ ഉപ്പ് കൂടിയോ അല്ലെങ്കിൽ കറിക്ക് എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ പറയുന്നതാ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, നമുക്ക് അവർക്ക് ചൂടോടുകൂടി ഉണ്ടാക്കി കൊടുക്കാൻ തോന്നും. അതിനുശേഷം ആണ് അവർ ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങിയത്. Thanks for watching and keep smiling always.